Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകം ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ അവസരത്തെ ഓർത്ത് ഭാഗ്യ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അവനൊരു വിടുതലിന് വേണ്ടി അത്ഭുത സാക്ഷ്യം അനുഭവിക്കുവാൻ, ഒരു വിടുതലിന്റെ സാക്ഷ്യം കേൾക്കുവാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മധ്യസ്ഥ വഹിച്ചായിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ കരയുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആമേ രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് കരയുന്ന ഒത്തിരി പേരുടെ കണ്ണുനീരുകൾക്ക് സ്വർഗം ആശ്വാസം നൽകി, വിടുതലുകളെ നൽകി, അത്ഭുത പ്രവൃത്തികളെ ചെയ്ത് വിടുവിക്കുന്ന ദൈവത്തിന്റെ ഈ അത്ഭുതത്തിന്റെ കരം ഈ വെള്ളിയാഴ്ച രാത്രിയിലും ഇറങ്ങി വന്ന് ആമേ നമ്മൾ കരയുന്ന ഓരോ വിഷയങ്ങൾക്കകത്തേക്കും, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങൾക്കകത്തേക്കും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വലിയ കരം ആമേൻ ഇന്ന് രാത്രി ചലിക്കുവാൻ പോകും. നാളുകൾ കൊണ്ട് കരഞ്ഞിട്ടും എനിക്കൊരു മറുപടി കിട്ടുന്നില്ലല്ലോ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മാത്രം ഒരു ആമേൻ വിടുതൽ ലഭിക്കുന്നില്ലല്ലോ എന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. കരയുന്ന നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകി, വേദനിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആമേൻ അനുഗ്രഹങ്ങളും നന്മകളും ഉയർച്ചകളും നൽകി സ്വർഗം മാനിച്ച് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം അതേ നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിന്ന്, നിങ്ങളുടെ ആമേൻ ജീവിതത്തിനകത്ത് നിന്ന്, വ്യക്തിപരമായും ആമേൻ ആമേൻ നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിന്ന് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളെ സ്വർഗത്തിലെ ദൈവം ഈ ദിവസങ്ങളിൽ അയക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയാട്ടെ. വിടുതലിന്റെ കരം, ആമേൻ, അത്ഭുത വിടുതലിന്റെ കരം. കർത്താവേ, നീ എൻ്റെ കുടുംബത്തെ സന്ദർശിക്കണമേ, നീ എൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നൽകണമേ. ഞാനായിരിക്കുന്ന കണ്ണുനീരിൻ്റെ അവസ്ഥയിൽ, ഞാനായിരിക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിലേക്ക് നീ ഒന്ന് ഇറങ്ങി വരണമേ നാഥാ. ഞാൻ രാത്രി മുഴുവനും അധ്വാനിച്ചു, കഴിഞ്ഞ രാത്രി മുഴുവനും, കഴിഞ്ഞ ചില വർഷങ്ങൾ കൊണ്ട്, പതിനാല് വർഷം, ഇരുപത് വർഷം, ഇരുപത്തിരണ്ട് വർഷം, ആമേൻ ഹല്ലേലൂയ, പത്ത് വർഷം കൊണ്ട് അധ്വാനിച്ചിട്ടും ആമേൻ പ്രാപിക്കുവാൻ കഴിയാത്തത് ഇന്ന് രാത്രിയിലും വിശ്വസിക്കുന്നു കർത്താവെ, ഞാൻ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇന്നലെ വരെ കണ്ണ കാണാത്ത വിടുതൽ, ആമേൻ, പതിനഞ്ച് വർഷം കൊണ്ട് അധ്വാനിച്ചിട്ടും കൂട്ടിച്ചേർക്കുവാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ സ്വന്തം ഭവനമെന്ന ആമേൻ വാഗ്ദത്തം കാണുവാനൊക്കെ കഴിയാതെ നീറുന്ന ഹൃദയത്തോടെ ഭാരപ്പെടുന്നു. കർത്താവെ, നീ ആ വിഷയത്തെ ഒന്ന് സന്ദർശിക്കണമേ, എന്നെ തൊടണമേ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ, വേദനയോടെ, നിരാശയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന നിങ്ങളുടെ വിഷയത്തിനകത്ത് കർത്താവ് മറുപടി നൽകി ഇന്ന് രാത്രി ആശ്വാസത്തിന്റെ കരം നീക്കട്ടെ. ആമേൻ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്കകത്തേക്ക് സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്ന് വലിയ വിടുതലുകളും വലിയ ആശ്വാസങ്ങളും അത്ഭുത സാക്ഷ്യങ്ങൾ, വിടുതലിന്റെ സാക്ഷ്യങ്ങൾ സ്വർഗം നിങ്ങളുടെ ഇടയിലേക്ക് ചെയ്ത് മാനിക്കട്ടെ. ഇന്ന് രാത്രിയിലും ആമേൻ ആമേൻ പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് മറുപടിയുണ്ട്. കരയുന്ന നിങ്ങൾക്ക് സ്വർഗം മറുപടി നൽകും. ആമേൻ. വേദനിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് അവൻ ആശ്വാസം നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡവന ശംതന രകൽ ഘടകശി ദീപല ഘടക ശംതാരകന അർദ്ധന രകൽ ഘടകശി. അവൻ ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക. ആമേൻ. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനാ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ് നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വലിയ വിടുതലുകളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ. നമ്മൾ ആമേൻ അത്ഭുതങ്ങളെ കാണുവാൻ പോകുന്നു. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു മാതാവ് തന്റെ മകന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. മകന് നാൽപ്പത്തിനാല് വയസ്സായി. അമേൻ അവർ ആമേൻ എട്ട് മക്കളായിരുന്നു. ഈ മകന് മാത്രം വിവാഹം നടക്കാതെ വളരെ തടസ്സത്തിലും പ്രയാസത്തിലുമായിരുന്നു. അവർക്ക് ആമേൻ പണമുണ്ട്, പ്രശസ്തിയുണ്ട്, കുടുംബ മഹിമയുണ്ട്. പക്ഷേ മകന്റെ വിവാഹം നടക്കുന്നില്ല. ആമേൻ സ്വസ്ഥതയില്ല, കുടുംബത്തിനകത്തൊരു സമാധാനമില്ല. അങ്ങനെ ആ മാതാവ് ആമേൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി പേരോട് അറിയിച്ചു. ആമേൻ പ്രാർത്ഥനകളൊക്കെ വിഫലമായെന്ന് പറഞ്ഞ് മാതാവ് ഭാരപ്പെട്ടായിരുന്നു. ആമേൻ സ്വർഗം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യത്തെ എഴുന്നേൽപ്പിക്കുവാനിടയെ പ്രേക്ഷ ഫാമിലിക്ക് ആമേൻ പ്രാർത്ഥനാ വിഷയം അറിയിക്കുകയും നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ നാല് ദിവസം കണ്ടിന്യൂസ് ആയി ആ മാതാവ് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ഈ ദിവസങ്ങളിൽ ആമേൻ ആ ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് പകലിൽ വിളിച്ചു പറഞ്ഞ സാക്ഷ്യം ഇതാണ്. മകന് ആമേൻ വിവാഹമായി, എൻഗേജ്മെന്റ് കഴിഞ്ഞു. ആമേൻ ദൈവം അനുവദിച്ചാൽ അടുത്തയാഴ്ച മകന്റെ വിവാഹമാണെന്ന് പറയുവാനിടയായി. ആമേൻ അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ അനുഗ്രഹിക്കപ്പെട്ട ഭാവിയെ സ്വർഗത്തിൽ ദൈവം എഴുന്നേൽപ്പിച്ചു. ഇന്ന് രാത്രിയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ലഭിക്കുവാൻ കരയുന്ന നമ്മുടെ യൗവന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അനുഗ്രഹിക്കപ്പെട്ട വിവാഹങ്ങൾ നടക്കട്ടെ. ആമേൻ പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ പുനർവിവാഹങ്ങൾ നടക്കട്ടെ. മദ്യപാനികളായ ഭർത്താക്കന്മാർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അയൽവാസികൾക്ക് വേണ്ടി, സഹോദരന്മാർക്ക് വേണ്ടി കരയുന്നവർ ജൂഡബല ശബ്ദന വൈഡമന അധീബലഘടകശി മദ്യത്തിലും മയക്കുമരുന്നുകളിലും ലഹരികളിൽ അടിമപ്പെട്ട് പാപത്തിലും വ്യഭിചാര ബന്ധനങ്ങളിലും പരസ്ത്രീ ബന്ധങ്ങളിലും അപ്പാ അപ്പ കുരുങ്ങിക്കിടക്കുന്ന ഒത്തിരി യൗവന തലമുറകളുണ്ട്. ഞങ്ങൾ വിശ്വാസത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ജൂഡമന രകം തുനീരികൽ ശമന അപ്പ ആ പാപം ഉപേക്ഷിക്കപ്പെടണമേ. കേസുകൾക്കകത്ത് കുരുങ്ങിക്കിടക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അവർ പുറത്തു വരട്ടെ. വിടുതൽ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവിക വിടുതലും സമാധാനവും അത്ഭുത സാക്ഷ്യങ്ങളും ആ വ്യക്തികളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് എഴുന്നേൽക്കട്ടെ. ജൂഡബന ഹതനഘടക സിയാംതന ജുഡബൽ പ്രൗഢബന ധീബലഘടക ശംതന വൈഡനെ ഖാനഘടക സിയാംതേനെ വൈഡൽ പ്രൗഢബന യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ ദൈവിക പ്രവൃത്തി അപ്പനങ്ങ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രത്യേകാൽ കർത്താവേ സ്തോത്രം. കർത്താവേ ദൈവമേ, കുടുംബ ജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബ ജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കലക്കമിട്ട് വെല്ലുവിളിക്കുന്ന, ഡിവോഴ്സിന്റെ വക്കോളം എത്തി നിൽക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ദൈവകൃത പ്രകാരമുള്ള തലമുറകൾ ജനിക്കട്ടെ. യേശുവേ, സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണമേ. രോഗികളെ ഇന്ന് രാത്രി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരത്തിനകത്തുമായി പുറത്തുമായി വ്യാപരിക്കുന്ന രോഗബന്ധനങ്ങൾ അഴിയട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ വിദേശത്തും സ്വദേശത്തും നൽകി മാനിക്കണമേ. അപ്പാ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, തൊഴിലിനെ ഓർത്ത് കരയുന്നവർ വിടുതൽ സംഭവിക്കട്ടെ. അപ്പാ, കടബാധ്യത അനുഭവിക്കുന്നവർ എല്ലാ കടബാധ്യതകളും ഇല്ലായ്മകളും ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും മാറി യേശുവേ എല്ലാ കടക്കണിയിൽ നിന്നും ദൈവം ഇവരെ പുറത്തു കൊണ്ടുവന്ന് എല്ലാ സമാധാന സമൃദ്ധിയും ഉയർച്ചകളും നൽകി മാനിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെ നടുവിലിരുന്ന് കർത്താവേ എൻ്റെ കുടുംബത്തോട് മനസ്സലിയണം, എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകണമേ അപ്പാ, നല്ല ജോലി നൽകണമേ അപ്പാ യേശുവേ. അങ്ങനെ കരയുന്നവരുടെ ദൈവമേ സകല വിഷയങ്ങൾക്കും സ്വർഗമങ്ങ് മറുപടി നൽകിയതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ ലൈവിൽ പതിനൊന്നര മണി മുതൽ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനാ വിഷയം അറിയിക്കുകയാണെങ്കിൽ ലൈവായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.